ഇപ്പൊ വഖഫിന്റെ സ്വത്തുക്കളൊക്കെ കട്ടെടുക്കുകയാണ്. അത് പുട്ടടിക്കാനുള്ള നിയമങ്ങൾ ചുട്ടെടുക്കുകയാണ്. ആര്? ഭരണകൂടങ്ങൾ. അത് മോഡിയും യോഗിയുമൊക്കെ ഇപ്പോഴാണ് ചെയ്യുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ചു നോക്കൂ, വാഴക്കാട് ദാറുൽ ഉലൂമിന്റെ കോടിക്കണക്കിന് സ്വത്തുക്കൾ കട്ടെടുത്തതാരാ? പട്ടിക്കാട് ജാമിയ നൂരിയയുടെ കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ കട്ടെടുത്തതാരാ? പൂനൂര് വരക്കാർ ഹാജിയുടെ കൂരാച്ചുണ്ടിലും ചെമ്പ്രയിലും ഈ പ്രദേശങ്ങളിലും ആ ഭാഗങ്ങളിലും കിനാലൂര് എസ്റ്റേറ്റിന്റെ കോടിക്കണക്കിന് രൂപയുടെ വഖഫ് സ്വത്തുക്കൾ എന്തായിപ്പോയി? സകലം നഷ്ടപ്പെടുത്തിയത് ബിദ്അത്തുകാരാണ്, അവർക്ക് കഞ്ഞി വെക്കുന്നവർ. സി എം വലിയുള്ളാന്റെ വാക്ക് കൃത്യമാണ്. ആ ആളുകളാണ് ഈ ഉമ്മത്തിനെ നശിപ്പിച്ചതും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. അത്തരം ഒരു തിരിച്ചറിവ് നമുക്ക് തന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഉള്ള ഒരു അന്തസ്സും സന്തോഷവും നിലനിൽക്കുന്നത്. ഞാൻ വിശദീകരിക്കുന്നില്ല. സുബ്ഹാനല്ലാഹ്. എ പി ഉസ്താദ് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന പണി ആ മഹാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന പണികളുടെ ആവർത്തനം. സുബ്ഹാനല്ലാഹ്. അന്നൊരു ദിവസം ശവ്വാല് ഒന്ന് രണ്ട് എ പി ഉസ്താദിന് കോഴിക്കോട്ട് നിന്നൊരു സന്ദേശം വന്നു, എ പിയോട് പോവേണ്ടെന്ന് പറയൂ. ചരിത്രത്തിൽ ആദ്യമായി ഒരു മലയാളി പണ്ഡിതൻ അമേരിക്കയിലേക്ക് പോകുന്നു. മലയാള പത്രങ്ങളിലൊക്കെ ന്യൂസ് വന്ന കാലമാണ്. എ പി ഉസ്താദ് അമേരിക്കയിലേക്ക് പോകാൻ ഡേറ്റും ടിക്കറ്റും റെഡിയാണ്. അപ്പോഴാണ് പറയുന്നത് എ പിയോട് പോകണ്ടെന്ന് പറയൂ. ഉസ്താദ് പോക്ക് മാറ്റി വെച്ചു. ശവ്വാല് നാല് രാവിലെ ഒരു ഫോൺ കോൾ മർക്കസിലേക്ക്. ശൈഖുന ഉള്ള വീട്ടിൽ നിന്നാണ് മർക്കസിലേക്ക് വിവരമറിയിച്ചോളൂ എന്ന് ശൈഖുന പറഞ്ഞതാണ്. ഓഫീസിൽ നിൽക്കെ അങ്ങനെ ഒരു ഫോൺ വന്നതാണ് ആ വീട്ടിൽ നിന്ന്. ആ ഫോൺ അറ്റൻഡ് ചെയ്ത അറ്റൻഡർ കാരന്തൂർ അബൂബക്കർ ഇന്നും അതേ തസ്തികയിൽ അതേ കസേരയിലുണ്ട്. ഉടനെ ഉസ്താദിന് വിവരം അറിയിച്ചു. ഉസ്താദ് കോഴിക്കോട്ടെത്തുമ്പോഴേക്ക് പലതും സംഭവിച്ചിട്ടുണ്ട്. ഉസ്താദ് ആ വെള്ളിയാഴ്ച നേരെ ആകാശവാണിയിൽ പോയി റിപ്പോർട്ട് കൊടുത്തു. കുന്നമംഗലം പള്ളിയിലെ ഖാദിയാണ് എ പി ഉസ്താദ് അന്നും ഇന്നും. ഉസ്താദ് ഉടനെ ഏർപ്പാട് ചെയ്തു ആ മയ്യത്ത് കട്ടിൽ കോഴിക്കോട്ടേക്ക് എത്തിക്കാൻ. മർക്കസിന്റെ പരിസരത്ത് മർക്കസിനും ഷെയറുള്ള കച്ചവട സ്ഥാപനം മുബാറക് സ്റ്റോറിന്റെ വാഹനവും ആ മയ്യത്ത് കട്ടിലും കോഴിക്കോട്ടേക്ക് എത്തി. കോഴിക്കോട്ടെ മയ്യത്ത് നിസ്കാരം ഒന്ന് ഇ കെ ഉസ്താദ്, മറ്റൊന്ന് ശിഹാബ് തങ്ങള്, വേറെ വന്ന ഉസ്താദുമാരൊക്കെ എ പി ഉസ്താദും.
രാത്രി ഒമ്പതര മണി വരെ ജനാസയുടെ സംസ്കരണം നീണ്ടുപോയി. ഇബ്രാഹിം സാഹിബ് ബാംഗ്ലൂരിൽ നിന്ന് എത്തിയിട്ടില്ല. അന്ന് ഇബ്രാഹിം സാഹിബിന്റെ പേര് കർണാടക മുൻ മന്ത്രി എന്നാണ്. ഇനിയും കാത്തു നിൽക്കണ്ട, ഒമ്പതര മണിക്ക് മയ്യത്ത് ഖബറിലേക്ക്. ആ ഖബറിൽ ഇറങ്ങിയ ഒരാൾ സുബ്ഹാനല്ലാഹ്, അത് എ പി ഉസ്താദാണ്. എ പി ഉസ്താദാണ് അവസാനം ബന്ധപ്പെട്ട ഒരാൾ. ആ കവിളത്ത് ഇന്ന അൻസൽനാഹു ഓതി മന്ത്രിച്ച ഒരു പിടി മണ്ണ് ചേർത്ത് വെച്ചു കൊടുത്തിട്ട് സബ്ബതകല്ലാഹു ബിൽ ഖൗലി സാബിത് എന്നും പറഞ്ഞ് ഉസ്താദ് നിവർന്നെഴുന്നേറ്റ് ചളി പുരണ്ട കുപ്പായം കണ്ടയാളാണ് അന്ന് ഇന്നേരത്ത് ഞാൻ. അൽ ഫാത്തിഹ ആദ്യത്തെ സിയാറത്ത് ഉസ്താദ്, അത് ഇഖ്ലാസ് മുഅവ്വിദത്തൈനി. രണ്ടാമത്തെ സിയാറത്ത് വൈരത്തൂർ തങ്ങൾ പാപ്പ. സുബ്ഹാനല്ലാഹ്. പിന്നെ ഉസ്താദ് സിയാറത്തിന് പലപ്പോഴും വരലുണ്ട്. ചിലപ്പോ അന്തിപ്പാതിര നേരത്തൊക്കെയാണ് വരിക. പരിപാടി എവിടെയെങ്കിലുമൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഒരിക്കൽ സിയാറത്തിന് വന്നു ഉസ്താദ് ഫാത്തിഹ ഓതി യാസീൻ ഓതി തിരിച്ചുപോയി. അപ്പൊ ആരോ പറഞ്ഞു, കാന്തപുരം വേഷപ്രച്ഛന്നനായി പാതിരാക്ക് സിയാറത്തിന് വന്നിരിക്കുന്നു. ഇപ്പൊ അറിയുന്ന ജീവികൾക്ക് എന്തെങ്കിലും അറിയും? അവർക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? പാതിരക്ക് വരുമ്പോ ചിലപ്പോ പുതച്ചിട്ടുണ്ടാവും, തണുപ്പാണെങ്കിൽ ചിലപ്പോ ഷാളുണ്ടാവും. ഈ അസൂയൊക്കെ ആയിട്ട് നടന്ന ആളുകൾക്ക് എന്തെങ്കിലും ബാക്കിയുണ്ടാവും? പോട്ടെ, അള്ളാഹു നമുക്ക് നല്ല കാഴ്ചകൾ കാണിച്ചു തരട്ടെ, നല്ല വാർത്തകൾ അള്ളാഹു കേൾപ്പിച്ചു തരട്ടെ. അവസാനത്തെ ആ അറിയിപ്പ് കോഴിക്കോട്ട് നിന്ന് അവസാനത്തെ കൈക്രിയകൾ ഉസ്താദ് അവർകൾ ചെയ്തു കൊടുത്തത്, ഇതൊക്കെ പറഞ്ഞാൽ ഒരുപാട് ഞാൻ വിശദീകരിക്കുന്നില്ല. ബഹുമാനപ്പെട്ട ശൈഖുനാ സി എം വലി അള്ളാഹിയുടെ അനുജൻ സൈനുദ്ദീൻ മുസ്ലിയാർ മരിച്ചുപോയി. ആ സൈനുദ്ദീൻ മുസ്ലിയാരുടെ മകൻ മുഹമ്മദ് അബൂബക്കർ അന്നൊരു ചെറിയ കുട്ടി, ഇന്ന് അയാൾ സഖാഫിയാണ്, എന്റെ ബാച്ചിൽ പഠിച്ച ആളാണ്. ബാപ്പ മരിച്ചപ്പോൾ അയാള് നേരെ കോഴിക്കോട്ട് ചെന്ന് മൂത്താപ്പ സി എം വലിയുള്ളാഹിയോട് പറഞ്ഞു, എന്റെ ബാപ്പ മരിച്ചുപോയി മൂത്താപ്പ, നിങ്ങളെ വീടാണ്, നിങ്ങൾ അവിടെ വന്ന് താമസിക്കണം. വല്യമ്മ എന്നെ പറഞ്ഞു വിട്ടതാണ് നിങ്ങളെ വിളിച്ചു കൊണ്ടുവരാൻ.
പറയുമ്പോഴേക്ക് മുഹമ്മദ് അബൂബക്കർ കരഞ്ഞുപോയി. സി എം വലിയുള്ള പറഞ്ഞു, മോനെ ഞാൻ എന്തു ചെയ്യും? ഇവിടെ വരുന്ന ആയിരങ്ങൾക്ക് മടവൂരിൽ സ്ഥലമുണ്ടോ? നമ്മുടെ വീട്ടിലേക്കൊരു റോഡുണ്ടോ? വഴിയുണ്ടോ? അബൂബക്കറിന് പെട്ടെന്ന് പറയാൻ തോന്നിയത് റോഡുണ്ടാക്കാം, വഴി ഉണ്ടാക്കാം, മൂത്താപ്പ വന്നാ മതി. യുദ്ധകാലാടിസ്ഥാനത്തിൽ മൂന്നാഴ്ച കൊണ്ട് റോഡ് പൂർത്തിയാക്കി രണ്ടാമതും ഷെയ്ഖുനെ വിളിക്കാൻ പോയി. ഷെയ്ഖുന പറഞ്ഞു, റോഡായോ? ആ ആയില്ലേ, ഞാൻ വരുമ്പോൾ അതിലെ വരും. വഫാത്തായപ്പോ ആംബുലൻസിൽ വന്ന വരവാണത്. അന്ന് പറഞ്ഞ വാക്ക് അങ്ങനെയാണ്, വരുമ്പോൾ അതിലെ വരും. പിന്നെ ചിരിച്ചുകൊണ്ട് സി എം വലിയുള്ള പറഞ്ഞു, ഞാൻ റോഡുണ്ടാക്കാൻ പറഞ്ഞത് എനിക്ക് വരാനല്ല മോനെ, നമ്മുടെ എപ്പിക്ക് എന്നും വരാനാണ്. മുപ്പത്തഞ്ച് കൊല്ലായി ഉസ്താദ് ഒരു വർഷത്തിൽ അഞ്ചാറ് വട്ടം ആ വീട്ടിൽ വരാറുണ്ട്. നമ്മുടെ എപ്പിക്ക് എന്നും വരാനാണ്. അദ്ദേഹം സഖാഫിയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ മുത്താപ്പാനെ പറ്റി പറയാണ്, സി എം വലിയുള്ളാനെ പറ്റി പറയാണ്. ആ പറഞ്ഞ വാക്കുകൾ ഇനി നമ്മൾ എഡിറ്റ് ചെയ്ത് തിരുത്തിയിട്ട് എന്ത് കാര്യം?